ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കുക്കറിൽ എളുപ്പത്തിലൊരു ചിക്കൻ കറി വയ്ക്കാം, ഒരു സാധാ ചിക്കൻ കറി. അപ്പം അതിനായിട്ട് 2 മീഡിയം സവാള ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ അതേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഒരു കാൽ ഭാഗം സവാള ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 1.75 മീഡിയം സവാളയാണ് കേട്ടോ. ബാക്കി കാൽ ഭാഗം ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ കൂടെ ഒന്ന് ചതച്ചെടുക്കും. അപ്പോൾ കണ്ടോ, നേരത്തെ നമ്മൾ ആ മീഡിയം സവാളയുടെ ഒരു കാൽ ഭാഗം മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2ഓ 3ഓ പച്ചമുളക്, ഒരു 10 അല്ലി മീഡിയം സൈസ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇഞ്ച് കഷ്ണം ഇഞ്ചിയുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കാം. സവാള ഒരുവിധം വാടിയിട്ടുണ്ട്, വല്ലാതെ മൂക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം, പിന്നെ 2 തണ്ട് വേപ്പില. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ സവാളയുടെ ഒരു കാൽഭാഗം ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിൻ്റെയൊക്കെ ആ പച്ച മണം ഒന്ന് മാറിക്കഴിയുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഒരു 1.25 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. 1.5 to 2 teaspoon വരെയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ചൂടൊന്ന് കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം പൊടികൾ ചേർക്കുമ്പോൾ. ഞാനെപ്പോഴും പറയാറുള്ളതാണ്, ഈ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി മല്ലിപ്പൊടി 2 ടീസ്പൂൺ.
വെള്ളം തളിച്ച് കൊടുക്കാം. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂക്കും. 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു 1.5 മീഡിയം തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നീളത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്, എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞ് ചേർക്കാം. നമ്മൾ മിക്സിയുടെ ജാറിലാണ് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിരുന്നത്. അതിലൊരു 1/4 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 കിലോ ചിക്കൻ പീസസ്, ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്, 3/4 ടീസ്പൂൺ ഗരം മസാല. സ്റ്റീം വന്നു, വെച്ച് കൊടുക്കാം. ഇനി ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ കുക്കറിൽ വെച്ച ചിക്കൻ കറി സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. നല്ല വെന്ത് നല്ല അടിപൊളി ഒരു നാടൻ ചിക്കൻ കറി. ഇപ്പോഴത്തെ ഈ ചൂട് സമയത്ത് ചിക്കൻ നല്ല ചൂട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ വെച്ചാൽ മതി. നമ്മൾ സാധാരണ ഒരു പാനിലാണ് വെക്കുന്നതെങ്കിൽ ഇടയ്ക്ക് നമ്മൾ വെള്ളം വറ്റിയോ അടി പിടിച്ചോ അങ്ങനെയൊക്കെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കേണ്ടിയൊക്കെ വരും, ഒന്ന് ഇളക്കി കൊടുക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ കുക്കറിൽ വെക്കുമ്പോഴുള്ളൊരു ഉപകാരം, സമയം കഴിയുമ്പോൾ ഓഫ് ചെയ്തിട്ടാൽ സ്റ്റീം കഴിയുമ്പോൾ നമുക്കിതുപോലെ കറക്റ്റ് പാകത്തിന് വെള്ളം വറ്റിയെന്നോ അങ്ങനെയുള്ളൊരു ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ ഇതിൽ പാകം നോക്കാനുള്ളത് ഉപ്പും ഇതൊക്കെ കറക്റ്റാണോ നോക്കണം. എല്ലാം കറക്റ്റാണ്. അപ്പം നല്ല അടിപൊളി ചിക്കൻ ഇതുപോലെ പെട്ടെന്ന് റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുക്കറിൽ ചെയ്യാം. അപ്പം ഇങ്ങനെ വെക്കുന്ന കറി ചപ്പാത്തിക്കാണെങ്കിലും പൊറോട്ടയാണെങ്കിലും ഏത് തരത്തിലുള്ള ബ്രെഡ് ഐറ്റംസ് ആണെങ്കിലും ഇപ്പോൾ പത്തിരി ആണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. Thank you.